അതാണ് അടുത്തൊരു 3 സീറ്ററാ, അതും സെയിം റേറ്റാ, 6000. 21,500 ഓഫർ.
ഓ, 49 നമ്മളിപ്പോൾ 35,000-ന് കൊടുക്കാം.
35-ന്.
ഇത് ഈ പറഞ്ഞ പോലെ ഒരു 10-45 രൂപ വരത്തില്ലയോ?
19,900.
ഇതൊക്കെ കസ്റ്റമൈസ് കളറിൽ കൊടുക്കാൻ പറ്റുമോ?
എല്ലാം ചെയ്യാൻ പറ്റും.
35,000 രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. 19,900
19,900 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് എടുത്തിട്ട് പോകാം.
എടുത്തു കൊടുക്കാം.
ഒരു വീട്ടിലേക്കുള്ള ഫുൾ furniture പറഞ്ഞാട്ടെ.
59,900. തേക്കാണേ.
ഫുൾ തേക്കാണ്.
അതെ, 5 സീറ്റർ 27-ന് കൊടുക്കാം.
ഓക്കെ. ഓ, TV unit.
Starting നമുക്ക് 8,500
നമസ്കാരം. നമ്മുടെ ഓണം വന്നിരിക്കുന്നു. ഈ ഓണത്തിനായിട്ട് കേരളത്തിലെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് furniture തരാൻ പോവാണ്. അതിനായിട്ട് ഞാൻ വന്ന് നിൽക്കുന്നത് നമ്മുടെ കൊല്ലത്തുള്ള ഡോറിസ് ഫർണിച്ചറിലാണ്. ഇവിടെ നിങ്ങൾക്കിന്ന് കാണാൻ പോകുന്നത് ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കേരളത്തിൽ എല്ലായിടത്തും സർവീസ് ചെയ്യുന്ന, എവിടെയും സാധനം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഫേം. ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ Jaishankar, home and commercial Interior consultant. Dr. Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഡോറിസിലെത്തിയിരിക്കുകയാണ്. ഇത്തവണ ഓണത്തിന് ഏറ്റവും ബെസ്റ്റ് പ്രൈസ് നമ്മൾ കൊടുക്കും.
കൊടുക്കും.
കേരളത്തിൽ തന്നെ ഏറ്റവും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ഇതിങ്ങനെ തന്നെ എത്ര ആറാമത്തെ ഏഴാമത്തെ വീഡിയോയാണെന്ന് എനിക്ക് തോന്നുന്നു.
വീഡിയോ ആണ്. അതാണ്
കേരളത്തിലെ എല്ലായിടത്തും സർവീസ്, എവിടെയും സാധനം എത്തിച്ചു കൊടുക്കുന്നൊക്കെയാണ് ഇവരുടെ പ്രത്യേകത. 1% പോലും കംപ്ലൈൻറ്റ് വരാത്ത ഒരു ഫേം.
ശ്രമിക്കുകയാണ് ഞങ്ങൾ.
യാ, അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തോട്ടെ.
തീർച്ചയായിട്ടും.
നമുക്ക് അതുപോലെ സ്ഥലം കൊട്ടിയം തഴുത്തല എന്ന സ്ഥലത്ത് ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
കൊട്ടിയം തഴുത്തല.
ആദ്യം തന്നെ അത് പറയട്ടെ.
ഓക്കെ ഓക്കെ.
തുടങ്ങാം, സോഫായും തുടങ്ങാം.
ആ, നമ്മുടെ 3 സീറ്റർ സോഫ ബഡ്ജറ്റായിട്ട് കൊടുക്കാം, 6000 രൂപ
പറഞ്ഞാട്ടെ. ഓ, ഓക്കെ. 6,000 രൂപയ്ക്ക് 3 സീറ്റർ സോഫ കിട്ടും.
കൊടുക്കും.
EMI available ആണല്ലോ അല്ലേ?
ആണാണ്, തീർച്ചയായിട്ടും.
യെസ്, ബജാജിൻ്റെ EMI ആണെന്ന് വിചാരിക്കുന്നു.
EMI ഉണ്ട്,
EMI available ആണ്. ആദ്യം തന്നെ അത് പറഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റിനും EMI കിട്ടും.
എല്ലാത്തിനും ഉണ്ട്. ഇത് HR fabric ആട്ടോ, വാഷബിൾ ആണ്.
ഓക്കെ, ശരി.
നമ്മളിപ്പോഴത്തെ ഓഫർ എന്ന് പറയുന്നത് 24 ആണ്. 4.
24,000 രൂപ.
ആ, നമ്മളിതാണ് അടുത്തൊരു 3 സീറ്ററാ, അതും സെയിം റേറ്റാ, 6000.
ഇത് ഞാൻ ചോദിച്ചോട്ടെ, ഈ പറയുന്ന പ്രൊഡക്റ്റ് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്യാലോ.
യെസ്, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റുമേ. എൻ്റെ ഒരു ഫേമിലോട്ട് ആക്ച്വലി ഞാൻ എൻ്റെ furniture മുഴുവൻ എടുത്തിരിക്കുന്നത് ഇവിടുന്നാണ്. ദാ ഈ വന്ന വഴിക്ക് ഇവിടെ ഇരുന്ന് ഞാൻ ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്.
അതെ
പൂർണ്ണമായിട്ട് ഇവിടുന്ന് എടുത്തിരിക്കുന്നത്. ഫുൾ കസ്റ്റമൈസ്ഡുമാണ്.
അതെ.
അടിപൊളി പ്രൊഡക്ട്സാണ്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ്, ആ ഷോറൂം എന്താണെന്നുള്ളത് ഇതുവരെ ആരും അറിഞ്ഞിട്ടില്ല.
ആ,
അത് ഞാൻ ഇത് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല, ആ സമയത്ത് ഇട്ടേക്കാവേ.
ഓക്കെ.
അടുത്ത ഏതാണ്?
ഇത് നമ്മൾ ഇത് മാത്രമായിട്ടാണ് കേട്ടോ.
ഓ, ക്ലിയറൻസ് വല്ലതാണോ ഇത്?
ഇത് പ്രത്യേക സാറിന്നിരുന്നോ, അത് ക്ലിയറൻസാ 17,500.
ക്ലിയറൻസിലാണ്. ആ, കൊള്ളാലോ.
പക്ഷെ അതിനതിനാ ക്വാളിറ്റി ഉണ്ട്. എല്ലാവരും ഇത്ര റേറ്റ് ഒന്ന് ചോദിക്കരുത്, അത് വന്നെന്ന് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ മനസ്സിലാവത്തുള്ളൂ.
ഓ, ഓക്കെ, ഒരു പ്രീമിയം പ്രോഡക്റ്റ് ആയിട്ട് കണക്കാക്കാം.
പ്രീമിയം ആണ്.
യാ, ഇനി ഏതാണ് ആ അടുത്തത് കാണിക്കാനുള്ളത്?
നമുക്കിതാണ്ട് ഇത് കോർണർ.
കോർണർ അല്ലേ? ഇത് സ്റ്റാൻഡേർഡ് സൈസാണ്.
അതെ,
3+2+ കോർണർ അല്ലേ?
കോർണർ. അതെ, നമുക്കിത് വരുന്നത് 21,500 ഓഫർ.
ഓക്കെ, പറയൂ. ഓ, 21,500 രൂപ.
ആ, ആർട്ടിഫിഷ്യൽ ലെതറാണ്.
ഇത് ഓണത്തിൻ്റെ ഓഫറാണ്. ഏത് മാസം, സെപ്റ്റംബർ എത്ര വരെ ഉണ്ടെന്നേ?
സെപ്റ്റംബർ അവസാനം വരെ ഉണ്ട്, ലാസ്റ്റ് വരെ കൊടുക്കാം.
ലാസ്റ്റ് വരെ കൊടുക്കാം. യെസ്, സെപ്റ്റംബർ അവസാനം വരെ കൊടുക്കുന്നതായിരിക്കും. അടുത്ത ഏതാ?
ഇത് നമ്മുടെ ഏറ്റവും പ്രീമിയം ബഡ്ജറ്റ് ഫ്രണ്ട്ലി HR ഫാബ്രിക്കിൽ
ഓ, okay.
യെസ്.
എത്ര ഉദ്ദേശം സാറിൻ്റെ?
ഇതൊരു 10-55 രൂപ ആവത്തില്ലയോ?
ഞങ്ങളിപ്പോൾ 35-നാണ് കൊടുക്കുന്നത്.
35,000 രൂപയ്ക്ക്.
യെസ്.
ഒറിജിനൽ റേറ്റ് എത്ര എൻ്റെ?
ഇതിൻ്റെ ഒറിജിനൽ റേറ്റ് 49.
49, 49.
ആ, 35-ന്.
നമ്മളിപ്പോൾ 35,000-ന് കൊടുക്കാം.
ആ,
വീണ്ടും പറയുന്നു, ഇതിനെല്ലാത്തിനും EMI available. ഞങ്ങൾ സെപ്പറേറ്റ് എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ. ഒക്കെ നിങ്ങൾക്ക് EMI കിട്ടും.
എന്നാൽ ആൾക്കാർ ചോദിക്കും ഇത്ര റേറ്റ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് അത്രയും ലാഭത്തിലായോണ്ടല്ലോ. ഒരിക്കലും അല്ല, ഇത് വന്ന റേറ്റിൽ ഞങ്ങൾ ഓണത്തിന് ഓഫർ ഇടുകയാണ്.
ഓ, ഇതേ പലപ്പോഴും പലരും സംശയിക്കുന്ന ഈ നഷ്ടത്തിനല്ല വിൽക്കുക, അവരുടെ ചില സാധനങ്ങൾ അങ്ങനെ സ്റ്റോക്ക് കിടക്കുന്ന നമ്മൾ ആ ഒരു ലാൻഡിങ് പ്രൈസിൽ കൊടുക്കുകയാണ്
അതെ, ആ അതെ, ഈ ഒരു സാധനം മാത്രം വരുന്ന റേറ്റിൽ നമ്മൾ കൊടുക്കും.
ഈ പ്രോഡക്റ്റ് മാത്രം.
അത് സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഉള്ളത് കഴിഞ്ഞാൽ ഇല്ല,
ഈ അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ റേറ്റ് ഉണ്ടാവില്ല. എന്തായാലും അതിന് മുമ്പ് ഇത് പോകൂലോ.
വ്യത്യാസം വരും. അതെ, അടുത്ത ഇത്.
അടുത്ത ഏതാ നമ്മൾ കൊടുക്കുക? ആ, ഒരു പിങ്ക് കളറാണ് അല്ലേ?
ആ അതെ, ഉദ്ദേശം എത്ര വരും?
ഇതും ഏതാ ഫാബ്രിക്? ഇത് ഈ പറഞ്ഞ പോലെ ഒരു 10-45 രൂപ വരത്തില്ലയോ?
19,900. ആ
യെസ്. ഇത് ലെതറൈറ്റോ എന്താ ഈ മെറ്റീരിയൽ?
ലെതറാണ്, ആർട്ടിഫിഷ്യൽ ലെതറാണ്.
Artificial leather. Artificial ലെതറിനെ ലെതറൈറ്റ് എന്ന് പറയുന്നത്.
അതെ, ഇത് വരുമ്പോഴും 19,900, ഒരേ റേറ്റാണ്.
ഇത് വരുമ്പോഴും രണ്ടും ഒരേ റേറ്റ് ആണല്ലേ? ഇത് ആ രണ്ടിനും കോർണറും ഉണ്ട്, കളർ വ്യത്യാസമുണ്ട്.
ആ, കളർ വ്യത്യാസം എല്ലാം ചെയ്യാൻ പറ്റും.
ഇതൊക്കെ കസ്റ്റമൈസ് കളറിൽ കൊടുക്കാൻ പറ്റുമെന്ന് ചെയ്യാൻ സാധിക്കും. ദാ ഇത്
14,900.
14,900 രൂപ, സ്റ്റാൻഡേർഡ് സൈസ്.
അതെ,
ഇവിടെ എല്ലാം കിടക്കുന്ന ഒരു ബഡ്ജറ്റ് പ്രോഡക്റ്റാ.
ആ ബഡ്ജറ്റ് അറ്റ് പ്രീമിയം ഉണ്ട്, ബഡ്ജറ്റും ഉണ്ട്.
ഓ, ഇതിന് പിന്നെ വാറണ്ടി ഉണ്ടോ?
5 ഇയർ വാറണ്ടി കാർഡ് അടക്കം.
5 വർഷം. നമ്മൾ പറയുന്ന പ്രോഡക്റ്റിന് ഒന്നും തന്നെ ഈ പറഞ്ഞ പോലെ വാറണ്ടി ഇല്ലാത്ത പ്രോഡക്റ്റ് അല്ല, എല്ലാം അണ്ടർ വാറണ്ടി വരുന്നതാണ്.
ആ അതെ അതെ.
അതോ അതേതാ തടി വരിക?
24 ട്രീറ്റഡ് മഹാഗണി.
ട്രീറ്റഡ് മഹാഗണി അല്ലേ?
ആ
24,000 രൂപ. അതും കോർണർ 3+2 ആണ് കോർണർ വരുന്നത്.
അതെ അതെ, എല്ലാം എത്ര ഷെയ്ഡ് വേണമെങ്കിലും കൊടുക്കാം.
അതും കളർ വ്യത്യാസം നമുക്ക് കൊടുക്കാൻ സാധിക്കുമല്ലോ, കൊടുക്കാൻ സാധിക്കും.
39
39 രൂപയ്ക്ക് ഇപ്പം ഇത് കിട്ടും.
HR fabric, തുടച്ചെടുക്കുന്നത്,
ഓ, ക്ലീൻ ചെയ്യാൻ സാധിക്കും.
ക്ലീൻ ചെയ്യാന്ന്, ഷാമ്പു വാഷ് ചെയ്യാൻ പറ്റും.
യെസ്. ആ, വാഷ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റാണ്. അപ്പോൾ കഴുകിയെടുക്കാം.
അത് ആ കഴുകിയെടുക്കാം.
ഇത് വരുമ്പോഴോ
അത് ആ റേറ്റ് 39 കൊടുക്കാൻ പറ്റും.
ഇതേ റേറ്റ് തന്നെയാണ്. കളർ വ്യത്യാസം കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ? ഓക്കെ, വാഷബിൾ തന്നെയാണ്.
അത് വാഷബിളാണ്. ആണ്.
ഇതിലോട്ട് വന്നാൽ
അത് 49 ബെൻഡാണ്, ബാക്ക് ബെൻഡാ,
ആ അതാ ഇങ്ങനെ ഇത് ചെയ്യുന്നത്.
ബസ് ചെയ്യാം,
ഇതിങ്ങനെ അല്ലാത്തവർക്ക് അല്ലാതെയും ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലേ?
സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇപ്പോഴത്തെ ഓഫർ എന്ന് പറഞ്ഞാൽ 35, 35,000 രൂപയ്ക്ക് കൊടുക്കും.
ഓക്കെ ഓക്കെ. 35,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. മിക്സ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
മിക്സ് ചെയ്തേക്കുന്ന ഇത് അവർക്ക് വേണമെങ്കിൽ മാറ്റാം മാറ്റാം.
കളർ വ്യത്യാസം മാറ്റാൻ സാധിക്കും. ഇതോ
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 24 ഇപ്പോഴത്തെ ഓഫർ. അതും തുടച്ചെടുക്കുന്നതാണ്, തുടച്ചെടുക്കുന്നത് പറ്റും പറ്റും.
24,000 രൂപയ്ക്ക് കൊടുക്കാൻ സാധിക്കും. വൃത്തിയാക്കാൻ പറ്റും അല്ലേ?
ഇത് വരുന്ന ഇപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് 53 ഓഫർ.
ഓക്കെ,
ഇപ്പോഴത്തെ ഓണം ഓഫർ 49.
49,000 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ സാധിക്കും.
എല്ലാം അണ്ടർ 50 കൊടുക്കാനാണ് താല്പര്യം.
യാ, യെസ്. ആ, ഈ കിടക്കുന്ന എല്ലാം നമ്മളങ്ങനെയാണല്ലോ, നമ്മുടെ USP തന്നെ അതാണല്ലോ അല്ലേ?
ഇത് നമ്മളുടെ സിഗ്നേച്ചർ, ഇത് നമ്മുടെ സിഗ്നേച്ചർ.
ഓക്കെ
ഇതിൻ്റെ നമുക്ക് 27 ഓഫർ.
ഓക്കെ.
ഭയങ്കര കംഫർട്ടാണ്. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ ഹൈലൈറ്റ് പ്രോഡക്റ്റ് ആണ്.
യാ,
ഒരു മാസം 30-40 സോഫ പോകുന്നതാണ്.
കളറും വേറെ ഏത് വേണേൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും, കൊടുക്കാൻ സാധിക്കും.
എത്ര ഏകദേശം ഒരു 30ഓളം കളർ കൊടുക്കാം, കൊടുക്കാൻ പറ്റും.
യെസ്. ദാ ഇവിടെ ഒരു കോർണർ കിടപ്പുണ്ട്. ഇതിനെത്ര വരുന്നുണ്ടാവും?
32 ഇച്ചിരി കൂടുതലാണ്.
ഇതോ
35
35,000. അടിപൊളി ആണ്.
വാഷബിളാണ്. ആ, കോർണർ ഇടാൻ പറ്റാത്ത ആൾക്കാർക്ക് 49, 3+2,
ഇവിടെ ഒരു പ്രോഡക്റ്റ് കൂടിയുണ്ട്. ഓ, 45,000 രൂപയ്ക്ക് 3+2, അതായത് ഒറ്റ ഇതിലാണ്, ഒറ്റ സ്ട്രെച്ചിലാണ് ഇത് പോകുന്നത്.
45,000 രൂപയ്ക്ക് തരാം. കിടക്കാൻ പറ്റും. ഓക്കെ, 45,000 രൂപയ്ക്ക്.
45,000 രൂപയ്ക്ക് കൊണ്ടുപോകാം.
ഇത് HR ആണ്, വാഷബിൾ ആണ്.
വാഷബിൾ ആണ്.
അതെ,
യെസ്. ഇതിൻ്റെ റേറ്റ് എത്രയാണാവോ?
15,900.
അതായത് ഇതും 3+2 തന്നെയാണ്.
ആ, കോർണർ തന്നെയാണ്.
ഇതെല്ലാം നമുക്ക് 5 വർഷം വാറണ്ടി കൊടുക്കുന്നതല്ലേ?
വാറണ്ടി കൊടുക്കാം. ഇത് 10 വർഷ വാറണ്ടിയുടെ സോഫയും ഉണ്ട്.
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 ഓ, ഇതിൽ തന്നെ
ഇതിലല്ല, നമ്മൾ ആ കാണിച്ച 35 39 വരുന്ന 10 ഇയർ, ആ 10 ഇയർ കൊടുക്കാം.
അതിനകത്തും അത് 10 വർഷത്തിൻ്റെയാണ്. ഓ, ഓക്കെ
ഏതാണ്ട് ഇത് വന്നിട്ടും 10 ഇയർ കൊടുക്കാം.
ഓക്കെ.
27 ഇപ്പോഴത്തെ ഓഫർ.
27,000 രൂപയ്ക്ക് 10 വർഷം വാറണ്ടിയിൽ ദാ ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് എടുത്തിട്ട് പോകാം.
അതെ,
അപ്പോൾ ഇനി നമുക്ക് ബെഡ്റൂം സെറ്റിലോട്ട് വരാം.
യെസ്.
ബെഡ്റൂം സെറ്റ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു ഫാമാണ് ഡോറിസ്. സോ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. പറഞ്ഞാട്ടെ.
ഇത് ഡബിൾ ബേസ് ആണ് കട്ടില്.
ഓക്കെ,
അത് കട്ടിലിന്റെ പ്രത്യേകത ഉണ്ടോ, ഒരു ബേസിന്റെ പുറത്താണ് അടുത്ത ബേസ് വരിക.
യെസ് yes yes. അടുത്ത ബേസ് വന്നിരിക്കുന്നത് കേട്ടോ, എലവേറ്റ് ചെയ്തിട്ട്.
അതെ, തുറക്കാൻ എടുക്കാനും പറ്റില്ല. ഇത് ഇതുപോലെ തന്നെ വെക്കുക. പിന്നെ ഫിറ്റിങ്സ് ആണ്, ഹെഡ് വേറെ, നമുക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യാം.
ഓക്കെ, സെപ്പറേറ്റ് മോഡുലാറാണ്.
ആ അതെ, കൊണ്ടുപോയി സെറ്റ് ചെയ്യാൻ പറ്റും.
ശരി,
4 ഡോർ അലമാര, ഈ ഡ്രസ്സിംഗ് ടേബിൾ, dressing stool, side box 55.
ഓക്കെ, ശരി, yes, okay. 55,000 രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ആ, 75 ആണ് പുറത്തൊക്കെ ആൾക്കാർ വിൽക്കുന്ന റേറ്റ്.
ഓക്കെ,
നിങ്ങൾക്ക് ഇനി ഏത് കളറാണെങ്കിൽ പോലും ഞങ്ങൾ ഈ 55-ന് ചെയ്തു തരും, ചെയ്തു തരും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്. അടുത്തത് ഇതിനകത്ത് ബെഡ് ഇൻക്ലൂഡഡ് അല്ലല്ലോ, മാട്രസ് ഒന്നും തന്നെ ഇൻക്ലൂഡഡ് അല്ല കേട്ടോ, അത് സെപ്പറേറ്റ് ആദ്യം തന്നെ എടുത്ത് പറയട്ടെ.
അല്ലല്ല, മാട്രസ് ഒന്നിനും ഇല്ല. അല്ല,
അടുത്തത്
ഇത് സ്റ്റോറേജ് ഉള്ളതാണ്.
ഓക്കെ, ഓ ഓക്കെ, അതായത് ഹൈ
സൈഡിൽ സ്റ്റോറേജ് ഉണ്ട്, കിടക്കുന്ന ഭാഗത്തും ഉണ്ട്. കിടക്കുന്ന ഭാഗത്ത് വേണ്ടാത്തവർക്ക് അപ്പുറം അപ്പുറം ചെയ്തു കൊടുക്കും സ്റ്റോറേജ്.
ദാ ഇവിടെയുണ്ട് സ്റ്റോറേജ്.
ഇതിപ്പോൾ നമുക്ക് കിടക്കുന്ന ഭാഗത്തില്ല, ബെഡ് പോർഷനിലില്ല.
ഓ ഓക്കെ,
ബെഡ് പോർഷൻ വരുവാണെങ്കിൽ സൈഡിൽ ഒരു സ്റ്റോറേജ് ഉണ്ടാവും.
ഉണ്ടാവത്തുള്ളൂ.
ഓക്കെ,
ഓക്കെ, ശരി. ബെഡ് പോർഷൻ വരുമ്പോൾ ഫുൾ സ്റ്റോറേജ് കിട്ടും.
അതിന് ഞാൻ വേറെ കാണിച്ചു തരാം. ഉണ്ട്, പീസുണ്ട്.
ഓ ശരി, ഓക്കെ. പിന്നെ ഹെഡ് ബോർഡ് UV ബോർഡാണ് കൊടുത്തിരിക്കുന്നത്.
UV ആണ്. അതെ, ഇത് UV ആണ്.
ഓക്കെ, ഇവിടെ സൈഡിൽ 3 ഡോറാണ് വന്നിരിക്കുന്നത് അല്ലേ?
ആ 3 ഡോറാണ്.
യെസ്. കളർ മാറ്റിയെടുക്കാമല്ലോ.
ഏത് കളറും ചെയ്യാം.
പിന്നെ ഒരു dressing table വരുന്നു, ഒരു സൈഡ് ബോക്സ് വരുന്നു.
Dressing table, side box 35 offer
35,000 രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
കൊണ്ടുപോകാം.
യെസ്. അടുത്തത് ദാ ഇതാണ് പ്രോഡക്റ്റ്.
Budget friendly 19,900 without mattress.
യാ, എത്ര വരുന്നുണ്ട്? 19,900. 19,900 എന്ന് പറയുമ്പോൾ ഈ ബെഡ് കോട്ട് വരുന്നുണ്ട്, then ഈ 3 ഡോർ വാർഡ്രോബ്, അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ടേബിള്, ഒരു സൈഡ് ബോക്സ്.
കട്ടില്, അൽമാര, 3 ഡോറ്, സൈഡ് ബോക്സ് 19,900
19,900 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് എടുത്തിട്ട് പോവാം.
എടുത്തു കൊടുക്കാം.
യെസ്. കഴിഞ്ഞിട്ടില്ല. അടുത്ത ബെഡ്റൂം സെറ്റ് ഇതാ ഇവിടെ വന്നിരിക്കുന്നു. പറഞ്ഞോളൂ.
ഇതും 4 ഡോർ അലമാര.
ഓക്കെ,
അതിൻ്റെ ഹാൻഡിലൊക്കെ പ്രൊഫൈൽ ഹാൻഡിലാണ് കൊടുത്തേക്കുന്നത്. UV ആണ്.
ദാ ഫുള്ള് പ്രൊഫൈൽ ഹാൻഡിൽസ് ആണേ.
അതെ, UV ആണ്.
ഓക്കെ
പിന്നെ അതുപോലെ ഈ ഡ്രസ്സിങ് ടേബിൾ വലുതാണ്, ഫുൾ വന്നേക്കാണ്.
ഓക്കെ, യെസ്,
കുഷനാണ് ഹെഡിൽ, സ്റ്റോറേജ് ഉണ്ട്.
ഫാബ്രിക് ആയിട്ടുള്ള അല്ലേ?
അതെ അതെ, ഫാബ്രിക് സ്റ്റോറേജ് ഉണ്ട്.
യെസ്. ഓക്കെ, സൈഡ് സ്റ്റോറേജ് ആണെന്ന് തോന്നുന്നു.
ആ,
ദാ ഇവിടെയാണ് സ്റ്റോറേജ് വന്നിരിക്കുന്നത്. ആ ഓക്കെ ഓക്കെ, ഈ ടൈപ്പ് ആണല്ലേ?
അത് ബോക്സ് ആണ്. ഇതിൽ നമുക്ക് ഫുൾ സ്റ്റോറേജ് അല്ല, നമുക്ക് സൈഡിൽ സൈഡ് ആണ്ട് ഇവിടെ
ഫുൾ സ്റ്റോറേജാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ആ ഓക്കെ, ഇത് yes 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 okay okay, അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ലെഗിൻ്റെ അത് നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇതിലും വെച്ച് കൊടുക്കാം, കിടക്കുന്ന ഭാഗത്തും വെച്ച് കൊടുക്കാം. ആ, 55.
എത്രയാണ് വരുന്നത്? 55,000 രൂപയാണ് ഈ ഫുൾ സെറ്റിന് വരുന്നത് അല്ലേ?
അതെ
ഇനി ഇപ്പോൾ ഇവിടെ ഈ ഒരു ഇത് മുഴുവൻ ടേബിളാണ്, ഡൈനിങ് ടേബിളാണ്.
അതെ.
പറയൂ, ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിംഗ് പ്രൈസ് ഒന്ന് പറഞ്ഞാട്ടെ.
നമുക്ക് 14,900 തൊട്ട് അക്കേഷ്യ സ്റ്റാർട്ടിങ് ഉണ്ട്.
അക്കേഷ്യയുടെ സ്റ്റാർട്ടിങ് വരും.
ഓക്കെ.
ഓക്കെ ശരി.
തേക്കിൻ്റെത് 6 ചെയറിൻ്റെത് 29,900 തൊട്ടുണ്ട്.
ആ 29,900
ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോടുകൂടി 10 ഇയർ 20 ഇയർ വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
വാറണ്ടി. അക്കേഷ്യയുടെ ആകുമ്പോഴോ കൊടുക്കാൻ സാധിക്കും. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ ഇതൊക്കെ വരുമ്പോഴത്തേക്കോ
ഇതൊക്കെ വരുമ്പോൾ നമുക്ക് 60 എന്തായാലും പുറത്ത് പോകും.
വരുന്നതാണ്.
ആ, 65 70-ക്കകത്ത് നിൽക്കും ഇതൊക്കെ കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഓരോ നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ? മറ്റേത് അക്കേഷ്യയുടെ ഒക്കെ വരുമ്പോഴത്തേക്ക് അത് കാണുന്ന പോലെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഗ്ലാസ്, വൈറ്റ് ഗ്ലാസ്സോ ബ്ലാക്ക് ഗ്ലാസ്സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്
ആ, അത് പിന്നെ മാർബിൾ ടോപ്പ് അവരെടുക്കുന്നതനുസരിച്ച് നമ്മൾ റേറ്റ് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വരും,
റേറ്റ് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ ഫുൾ ഹോം സെറ്റ് കൊടുക്കാൻ പോവാ, ഒരു വീട്ടിലേക്കുള്ള ഫുൾ furniture പറഞ്ഞാട്ടെ.
കൊടുക്കാം. 59,900
59,900 രൂപ. അതിൽ പെടുന്നത് കോർണർ സോഫ, ദാ ഈ വരുന്ന centre table, sorry dining table with chair.
900 രൂപയ്ക്ക് സോഫ, ടീപ്പോയി, ടേബിള്, വലിയ ടേബിളാണേ, ചെറുതല്ല.
Oh okay, teapoy വരും എക്സ്ട്രാ, ടീപ്പോയ് എക്സ്ട്രാ ഉണ്ട്.
ടീപ്പോയി വരും.
പിന്നെ
പിന്നെ ടേബിള്, 6 ചെയർ, ഗ്ലാസ്, പിന്നെ സോഫ, പിന്നെ കട്ടില്.
ഗ്ലാസ്, പിന്നെ യെസ് ഓക്കെ,
കട്ടില് സ്റ്റോറേജ് ഉള്ളതാ. ഈ ബോർഡിൻ്റെ കട്ടില് വേണ്ടാത്തവർക്ക് നമുക്ക് അക്കേഷ്യയുടെ കട്ടില് കൊടുക്കാം, വുഡൻ കട്ടില് കൊടുക്കാം.
അതായത് വുഡൻ കട്ടിലും കൊടുക്കാം. Yes, plus okay side box.
അലമാര, dressing table, side box
ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ 59,900 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
900 രൂപയ്ക്ക് കൊടുക്കാം. ഓക്കെ, EMI ചെയ്യാം.
ആ EMI ഇത് അവൈലബിൾ ആണേ.
ആ,
ഇനി ബെഡ് കോട്ട് പറഞ്ഞാട്ടെ.
നമുക്ക് കട്ടിൽ സ്റ്റാർട്ടിങ് 7,000 രൂപ മുതലുണ്ട്.
ആ അത്
20 വർഷത്തെ വാറണ്ടിയിൽ
20 വർഷ വാറണ്ടിയിൽ 7,000 രൂപ നമുക്ക് ബെഡ് കോട്ട് കൊടുക്കാൻ സാധിക്കും.
കട്ടിൽ കൊടുക്കാൻ പറ്റും.
തേക്കാണെങ്കിലും
തേക്കാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 23 ആണ്.
ഓ
അതിന് പ്രത്യേകതയുണ്ട്, ഫുൾ തേക്കാണ്, അതിൽ മറ്റുള്ള വുഡുകളില്ല.
ഓക്കെ,
സപ്പോർട്ട് നിങ്ങൾ അത്രയും വിചാരിക്കുന്ന അത്രയും സപ്പോർട്ടുകൾ ഇതിനകത്ത് കിട്ടുന്നുണ്ട്.
ഓ ഓക്കെ,
ആ, ക്വാളിറ്റിയിലാണ് കൊടുക്കുന്നത്. ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയിലുമാണ് കൊടുക്കുന്നത്.
ഏത് ടീക്കിൻ്റെ ബെഡ് കോട്ടല്ലേ?
തേക്കിൻ്റെ ബെഡ് കോട്ട്
യെസ്. അപ്പോൾ ഏത് വേണം നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ബോർഡിൻ്റെതും അവൈലബിൾ അല്ലേ?
ബോർഡിൻ്റെതും ഉണ്ട്.
ഓ അത് വരുമ്പോഴോ?
അത് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ച് എന്ന് പറയുന്നത് 12 11 ആ റേഞ്ച് വരും.
ഓക്കെ, ആ സ്റ്റോറേജ് ഉള്ളതാണല്ലേ.
സ്റ്റോറേജ് ഉള്ള കട്ടിലാണേ. അതെ
പിന്നെ മാത്രമല്ല ഇത് പല ഡിസൈൻസ് നമുക്കിവിടെ അവൈലബിൾ ആണല്ലേ.
അതെ.
പല ഡിസൈൻസ് നിങ്ങൾ ഏതൊക്കെ വേണോ അത് കൊടുക്കാം. പിന്നെ അതുപോലെ ദാ ഇപ്പോൾ ഈ പറഞ്ഞ ഹെഡ് ബോർഡിൽ നമുക്ക് എങ്ങനെ ഒരു പ്ലേസ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സാധനം വെക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാം.
മൊബൈൽ ഹോൾഡർ വെക്കാം.
മൊബൈൽ ഓർഡറും ചെയ്ത് കൊടുക്കാം.
ആ, പിന്നെ കസ്റ്റമർ കൊണ്ടുവരുന്ന പിക്കാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഫുൾ കസ്റ്റമൈസ്ഡ് ആണ്.
അതെ
നെക്സ്റ്റ് വന്നിട്ട് വാർഡ്രോബ് അല്ലേ?
അതെ.
2 ഡോറേ തുടങ്ങാം, പറഞ്ഞാട്ടെ.
2 ഡോറ്. ഇത് നമുക്ക് 6,900 സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ് 6,900 കൊടുക്കാം.
900.
3 ഡോർ വരുമ്പോഴോ
10 വർഷം, 10 വർഷം വാറണ്ടി.
വാറണ്ടി കൊടുക്കാം.
10 വർഷം.
ഓ ഓക്കെ,
അപ്പം ഇവർക്ക് ഏത് കളറും ചെയ്യാം. അവരുടെ വീടിൻ്റെ തീം എന്താണോ അതനുസരിച്ചിട്ട് നമ്മൾ കളർ ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
പിന്നെ 3 ഡോറ്, ഇതിൻ്റെ തന്നെ 3 ഡോറ് ബോർഡിൽ ചെയ്യുന്നതിന് സെപ്പറേറ്റ് 9,900 സ്റ്റാർട്ടിങ് 3 ഡോറിനും.
സെപ്പറേറ്റ് ഉണ്ട്. ഓ ഓക്കെ
അതും 10 വർഷം വാറണ്ടി.
ഓക്കെ
പിന്നെ നമുക്ക് UVയിൽ വരുമ്പോഴത്തേക്ക് റേറ്റ് വ്യത്യാസം വരും.
ഓക്കെ,
UV ആകുമ്പോൾ പ്രത്യേകത അറിയാൻ പറ്റുമല്ലോ, തുടച്ചെടുക്കുന്ന രീതിക്കുള്ളതാണ്.
അതെ യെസ്. ബെഡ്റൂം സെറ്റ് പറഞ്ഞാട്ടെ.
ആ, ഇത് 29-ൻ്റെ പാക്കേജാട്ടോ. ഇതിൽ ആ ആ അൽമാര, dressing table, side box, പിന്നെ കട്ടിൽ സ്റ്റോറേജ് ആണ്.
അതായത് bed cot, dressing table, wardrobe, yes, side box, yes. ആ സ്റ്റോറേജ് കട്ടിലാണേ.
ബെഡ് പോർഷനിൽ സ്റ്റോറേജ്
ഇത് മാട്രസ് ഇല്ല, ഫുൾ സ്റ്റോറേജ് വരുന്ന കട്ടിലാണേ.
അതെ, ഫുൾ സ്റ്റോറേജ് ഉണ്ട് കട്ടില.
ടോട്ടൽ 29-ന് കൊടുക്കാൻ സാധിക്കും.
29. അതെ.
പറഞ്ഞാട്ടെ.
ഇത് 4 ഡോർ അലമാരയാണേ.
ഓക്കെ ഓക്കെ യെസ്.
ഡ്രസ്സിംഗ് ടേബിൾ വലുതാണ്. അൽമാരയ്ക്കൊപ്പം നിൽക്കുന്ന ഹൈറ്റ് ആണ്. കട്ടിലിൻ്റെ ഹെഡിന് അതുപോലെ ഹൈറ്റ് ഉണ്ട്.
ഓ ഓക്കെ.
സ്റ്റോറേജ് ആണ്. ഇത് ഇത്രയുടെ വരുന്നത്. നമ്മൾ ഇതുവരെ കൊടുത്തിരുന്ന റേറ്റ് 57 ആയിരുന്നു. ഇപ്പോഴത്തെ ഓഫർ, ഓണം ഓഫർ, ഈ ഒരു ഓണം കഴിയുന്നിടം വരെ മാത്രം 47.
ആ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ 57 പറഞ്ഞ സാധനം ഇത്.
അതെ,
ഇപ്രാവശ്യം 10,000 രൂപ കുറച്ച് 47,000 രൂപയ്ക്ക് ഫുൾ സെറ്റ് കൊടുക്കാൻ പറ്റും.
40. അതെ അതെ. നിങ്ങൾക്ക് ഇനി സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പിക്ചർ എടുത്തിട്ട് ഏത് ഷോപ്പിൽ പോയിട്ട് നിങ്ങൾക്ക് ഇതിൽ റേറ്റ് കുറച്ച് തരുമെന്ന് നോക്കിക്കോണം. ഇത് 10 ഇയർ, അതെ, 10 ഇയർ വാറണ്ടിയാണേ.
ഓക്കെ, എന്നിട്ട് ഇവിടെ വന്നാൽ മതി. ഓ, ഇനി പ്രീമിയം പറയാം.
ആ അതെ.
പ്രീമിയം സോഫാസ്. യാ, പറഞ്ഞാട്ടെ.
ഇത് ഈ ഫ്ലോറിനൊരു പ്രത്യേകതയുണ്ട്. 2 സോഫ ഒഴിച്ച് ബാക്കിയെല്ലാം അണ്ടർ 50 ആണ്,
എല്ലാം 50K താഴെയാണ്.
താഴെയാണ്.
യെസ്,
എല്ലാം പക്ക premium washable fabric.
Full premium.
അതെ.
യാ, പറഞ്ഞാട്ടെ.
ഇത് നമുക്ക് 47,
47,000 രൂപയ്ക്ക് കോർണറോട് കൂടിയ 3+2.
3+2.
Yes,
അതിന് ഒപ്പം തന്നെ ഇതിന് 10 വർഷ വാറണ്ടിയാണ്.
ഓക്കെ
ഫാബ്രിക് എന്ന് പറഞ്ഞാൽ വാഷബിൾ ആണ്.
ഓക്കെ,
പിന്നെ നിങ്ങൾക്ക് ഏത് കളറും കസ്റ്റം ചെയ്തെടുക്കാം പറ്റും.
സ്വിച്ച് ചെയ്യാൻ പറ്റും. യെസ്. ഇതിലോട്ട് വരുമ്പോഴോ?
അതും അതുപോലെ തന്നെയാണ്.
ഓ,
ഇത് 46 ആണ്,
ആ കിടക്കുന്ന 46,000 രൂപയുടെ പ്രൊഡക്റ്റാണ്.
46,000 രൂപയുടെ.
ശരി,
ഓക്കെ, അത് ഇതിനൊക്കെ വാഷബിൾ ആണ് കേട്ടോ.
ഓക്കെ,
അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് 3+2 ചെയ്യാം, 3+1 1 ചെയ്യാം, കോർണറാക്കി എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഏത് കളറിലും ചെയ്യാം.
ചെയ്യാൻ സാധിക്കും. ഓ, കസ്റ്റമൈസ് ചെയ്തിടാം.
അത് ഇത്രയേ ഉള്ളൂ.
അടുത്തത്.
ഇത് നമുക്ക് പിന്നെ ഫാബ്രിക് ആണ് കേട്ടോ.
ഓ,
ഫാബ്രിക് ആണ്. ഇതിൻ്റെ ഹാൻഡിൽ കുറച്ച് ഹൈറ്റിലാണ്, ഹെഡ് റെസ്റ്റും ഉണ്ട്.
ആ ഓക്കെ.
നമുക്ക് ഹൈറ്റുള്ള ആൾക്കാർക്ക് നല്ല തൈസും ബാക്കും കിട്ടും.
യാ, തൈ സപ്പോർട്ടാണ് മെയിൻ കേട്ടോ.
അതെ,
നിങ്ങൾ ഏത് സാധനം എവിടെ നിന്ന് എടുത്താലും ഫസ്റ്റ് നോക്കേണ്ട തൈ സപ്പോർട്ടും പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസുമാണ്.
അതെ അതെ. ഇത് 49.
ഓ, 49,000 രൂപ കൊടുക്കാൻ പറ്റും.
അതെ. ഇത് നമ്മുടെ HR fabric ആണ്, വാഷബിൾ ആണ്.
ഓക്കെ, ശരി.
നമ്മളിപ്പോൾ കൊടുക്കുന്ന ഓഫർ 45.
45,000 രൂപ.
അതെ, അത് പോക്കറ്റഡ് സ്പ്രിംഗ് ആണ്, വാഷബിൾ ആണ്.
ഓ,
അപ്പം നിങ്ങൾക്ക് ഏത് കളറും കസ്റ്റം ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ആ, അതും 45
ആ കിടക്കുന്നതോ? 45,000 രൂപയ്ക്ക് ഈ രണ്ട് പ്രോഡക്റ്റും നമുക്ക് കിട്ടും.
കിട്ടും.
ഇനി വേറൊരു വെറൈറ്റി സാധനം, ഇതിൻ്റെ കളറാണ് നമുക്ക് മെയിൻ സാധനം.
ചാർജർ,
ഇതെന്ന് പറഞ്ഞാൽ 3+2 കോർണർ, ഇതാ സ്റ്റോറേജ്, ചവറ് കണക്ക് സ്റ്റോറേജ്.
ആ ചാർജർ എല്ലാം ഉണ്ട്.
സോഫ്റ്റ് ക്ലോസ് വെക്കണം, സോഫ്റ്റ് ക്ലോസ് വെക്കാം, നോർമൽ ക്ലോസ്, പിന്നെ അതുപോലെ കപ്പ് ഹോൾഡേഴ്സ്. ഇത് വരുമ്പോഴോ
എത്ര വരും വില?
ഒരു 10-60 രൂപ.
ഇല്ല, ഞങ്ങൾ 47 കൊടുക്കാം.
ഇതും 50 താഴെയാണ്.
ആ
ഓ, ഞാൻ ആ രണ്ടെണ്ണം എന്ന് പറഞ്ഞപ്പോൾ ആ രണ്ടെണ്ണത്തിൽ കൊടുത്ത് ഇതങ്ങ് പെടുത്തി കളഞ്ഞു, അതാ ഞാൻ ചോദിച്ചത്.
ഇല്ല, ഇത് നമ്മൾ മുകളിൽ ഇതിൻ്റെ ഒരു മോഡൽ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇത് വരുമ്പോഴോ? ഓ,
അതിൻ്റെ വേറൊരു കളർ ചേഞ്ച് 49 ബെൻഡെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
ഓക്കെ, യാ, 49,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ.
ഇതാ അടുത്ത സോഫ പറഞ്ഞാട്ടെ.
ഇത് വരുന്നത് 3+2 ആണേ.
ഓക്കെ.
ഇതിൻ്റെ നമ്മൾ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് 75 ആണ്. ഈ സ്ട്രക്ചർ ഒരാൾ, രണ്ടാൾ, മൂന്നാൾ, നാലാൾ പിടിച്ചാലും അനങ്ങൂല, അത്ര ഹെവിയാണ്.
ഓ, അത്രയും വെയിറ്റ് ആണ്. ഏതാ മെറ്റീരിയൽ വന്നിരിക്കണം അന്നേരം? വുഡ്.
ഇത് ട്രീറ്റഡ് മഹാഗണിയാണ്, പക്ഷേ വെയിറ്റ് ബാലൻസ് ചെയ്ത് നന്നായിട്ട് വിറയ്ക്കും.
ഓക്കെ,
അത്ര രീതിക്കുള്ള വെയിറ്റിലാണ്, നല്ല സ്ട്രക്ചറാണ്. ഒപ്പം ഇതും വാഷബിൾ ഫാബ്രിക് ആണ് കേട്ടോ.
യെസ്, വാഷബിൾ ഫാബ്രിക് കൂടിയാണ്.
അതെ അതെ.
അടിപൊളി. ഇനി ഒന്നുള്ളത് ദാ ആ കിടക്കുന്നതാണ് ഒരു വൈറ്റ് എന്ന് പറയാൻ പറ്റത്തില്ല, ഓഫ് വൈറ്റ് കളർ അല്ലേ?
ഓഫ് വൈറ്റ്. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഹാൻഡ് റെസ്റ്റിൻ്റെ വീതി ഉണ്ടോ, അത് എനിക്ക് ഹെഡ് റെസ്റ്റും ഈ ഒരു രീതിക്ക് ബാക്ക് സപ്പോർട്ട് നമുക്കിങ്ങനെ കിട്ടുന്നത്.
ഭയങ്കര വീതിയാണ്.
എന്നിരുന്നാലും തൈ സപ്പോർട്ട് കൂടുതലാണ്.
യെസ്,
ഇത് നമുക്ക് വരുന്നത് 65 ആണ്.
65,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും, ചെയ്യാൻ സാധിക്കും.
ആ, ഏത് കളറും ചെയ്യാൻ പറ്റും.
ഇനി ഒരു ചെയർ വിത്ത് ടീ പോയി പറഞ്ഞാട്ടെ,
ടീപ്പോയി എങ്ങനെയുണ്ട് ഇരുന്നിട്ട്?
കൊള്ളാം. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റിംഗ് ആണ്.
17,500 സെറ്റ്
ടോട്ടൽ സെറ്റ് രണ്ട് സിറ്റിങ് പ്ലസ് ഒരു ടീപ്പോയ് സഹിതം നമുക്ക് 17,500 രൂപയ്ക്ക്.
ടീപ്പോയി. ഇത് സ്ട്രക്ചർ നല്ല വെയിറ്റ് ആണ്, വാറണ്ടീഡ് ആണ്, 10 ഇയർ.
യെസ്, കളർ മാറ്റാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഏത് കളറും.
അടുത്ത സോഫ പറഞ്ഞാട്ടെ.
ആ, ഇതും ചാർജർ വരുന്ന കേട്ടോ.
ആ, USB port ഉൾപ്പെടെയുള്ള ചാർജർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുന്നതാണ് അല്ലേ?
അതെ അതെ, ഏകദേശം നമുക്ക് ഇതും ഈ പറഞ്ഞ കണക്ക് ഒരു 10-15 സോഫയുള്ളൊരു മാസം പോവും ഈ സോഫ.
ഓ ഓക്കെ, ശരി.
വെച്ചാൽ ആ റേറ്റ് ആവുന്നുള്ളൂ, 46 ഉള്ളൂ ഇതിൻ്റെ റേറ്റ്, അതേ ഉള്ളൂ.
46,000 രൂപ വിത്ത് സ്റ്റോറേജ് കപ്പ് ഹോൾഡർ ഒക്കെ വരുന്ന പ്രൊഡക്റ്റാണ്.
തുടച്ചെടുക്കുന്ന ഫാബ്രിക്കുമാണ്.
ഓ, 19,900-ന് വേറൊരു പ്രൊഡക്റ്റ് തരാനുണ്ടല്ലേ?
ആ, അതിൻ്റെ വേറൊരു കളറ്.
പറഞ്ഞാട്ടെ.
ഇതിൽ നമുക്ക് 3 ഡോർ അലമാര, കട്ടില്, dressing table, side box, without mattress.
Yes, okay okay. Mattress ഇല്ല.
മാട്രസ് ഇല്ല.
യെസ്, മാട്രസ് സഹിതം നമുക്ക് കൊടുക്കാനായിട്ടുള്ള സാധനം ഉണ്ടോന്ന് പറഞ്ഞേ, ആൾക്കാർക്കൊരു ഹാപ്പി ആയിക്കോട്ടെ.
അതെ, 33.
ദാ,
ഇത് 33-ൻ്റെ പാക്കേജ്.
അതായത് വിത്ത് മാട്രസ് ആണ്.
അതെ.
ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞതുപോലെ ബെഡ് കോട്ടുണ്ട്, വിത്ത് മാട്രസ്, 3 ഡോർ വാർഡ്രോബ്, അതുപോലെ തന്നെ സൈഡ് ടേബിൾ വരുന്നുണ്ട്.
ആ, ഡ്രസ്സിങ് table, കട്ടിൽ സ്റ്റോറേജ് ആണ്.
അതുകൂടെ dressing table, സ്റ്റോറേജ് ബെഡ് കോട്ടാണ്.
അതെ, 33.
33,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
അതെ, starting നമുക്ക് 8,500.
TV unit 8,500 രൂപ TV unit available ആണ്.
ആ, ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞത് 11.
യെസ്, 11,000 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് കിട്ടും. ഇത് ഒന്നും രണ്ടും ഒന്നും അല്ല.
വലിയ പ്രോഡക്റ്റാണ്. 5 അടിയാണ് വീതി വരുന്നത്.
യെസ്, ഒന്നും രണ്ടും ഒന്നുമല്ല, ധാരാളമുണ്ട്.
ഉണ്ട്,
കയ്യും കണക്കും ഇല്ലാതെ TV unit ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണോന്നേ?
എല്ലാം ചെയ്യാം.
ഏത് TV യൂണിറ്റും കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കും,
എങ്ങനെയാണെങ്കിലും ചെയ്യാം. കസ്റ്റമർ റിക്വയർമെൻറ്റ് എങ്ങനെയാണോ അതനുസരിച്ച് നമ്മൾ ചെയ്തു കൊടുക്കും.
അതനുസരിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ തേക്ക്, അക്കേഷ്യ, അങ്ങനെ വുഡൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റ് കയറുമ്പോൾ തന്നെ അതാണ് നമ്മൾ കാണുന്നത്.
ഉണ്ട്.
പറഞ്ഞാട്ടെ, ഇതൊക്കെ എന്ത് റേറ്റ് വരുന്ന പ്രോഡക്ട്സാണ്?
തേക്കാണേ.
ഫുൾ തേക്കാണ്.
അതെ, 5 സീറ്റർ 27-ന് കൊടുക്കാം.
ഓക്കെ. ഓ, 47 രൂപ MRP ഉള്ള പ്രോഡക്റ്റ് ആണ്.
ഇത് രണ്ടും 27-ന് കൊടുക്കാം. ലൈഫ് ടൈം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയോട് കൊടുക്കാൻ പറ്റും.
വാറണ്ടിയിൽ കൊടുക്കാൻ സാധിക്കും. ഇങ്ങോട്ട് വരുമ്പോഴോ
ഇത് അക്കേഷ്യയാണ്, 6 സീറ്റർ 22,900
22,900-ന് ഈ ഒരു സെറ്റ് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും. 6 സീറ്റിൻ്റെ.
6 സീറ്റാണേ.
അതെ,
നോർമലി ഉള്ള സ്റ്റാൻഡേർഡ് അല്ല, വിത്ത് കോർണറും വരുന്നുണ്ട്. ഇതിലോട്ട് വരുമ്പോഴോ
ഇത് നമുക്ക് ബെൻഡുള്ള ടൈപ്പാണ്, തേക്കാണ്.
ഓ
36 ഇപ്പോഴത്തെ ഓഫർ റേറ്റ്.
36,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം തേക്കാണ്. ഈ കാണുന്നതെല്ലാം തേക്ക് നമ്മൾ എക്സ്ട്രാ പറഞ്ഞു പോകുന്നുണ്ട്.
അതെ,
ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ സാധനം മാട്രസാണ്.
മാട്രസാണ്.
പറഞ്ഞാട്ടെ.
ഇത് നമ്മുടെ കമ്പനി പ്രോഡക്ട്സുകൾ ബൈ വൺ ഗെറ്റ് വൺ. അത് ഫോം ബെഡ് ആയാലും സ്പ്രിംഗ് ബെഡ് ആയാലും സ്ക്വയർ ബെഡ് ആയാലും ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്, ഒന്ന് ഫ്രീ.
ആ ഓക്കെ, ഒരെണ്ണം മേടിച്ചാൽ ഒന്ന് ഫ്രീ കിട്ടും.
അത് കമ്പനി പ്രോഡക്റ്റാണ്, EP sheet വരുന്നതൊന്നുമല്ല.
ആ ഓക്കെ.
കമ്പനി, നല്ല കമ്പനിയുടെ പ്രോഡക്റ്റുകൾ.
EP ഷീറ്റിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം ആൾക്കാർ EP sheet എടുത്ത് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാൻ മേലാത്തവരാണ് ഈ പറഞ്ഞ നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ.
ഞങ്ങൾ ചെയ്യുന്നില്ല. കാരണം എന്താ അറിയാമോ, പല രോഗത്തിനുള്ള അടിമയുള്ള ആൾക്കാരായിരിക്കും ബെഡ് വാങ്ങാൻ വരിക. നമ്മൾ വെറുതെ അവരുടെ ഫ്യൂച്ചർ നമ്മുടെ കയ്യിലാക്കി നശിപ്പിക്കണ്ട.
അതെ, അത് ഇവിടെ അത് കടകളിൽ കിട്ടുന്നതിനേക്കാളും വീട്ടിൽ കൊണ്ടു തരും ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ആ സാധനം.
തീർച്ചയായിട്ടും നമ്മളത് വാങ്ങി ചിലപ്പോൾ അന്നേരത്തെ ഒരു ആശ്വാസം ബഡ്ജറ്റിൻ്റെ, 2000 രൂപയുടെ കൂട്ടി മേടിച്ച് നല്ല കമ്പനി ബെഡ് കിട്ടും.
റേറ്റിൽ യെസ്
ഒന്നുമല്ലേ നമുക്ക് അവരെ വിളിച്ചിട്ട് കംപ്ലൈന്റ് ആണെങ്കിലും പറയാം.
പറയാൻ സാധിക്കും. യെസ്,
പക്ഷെ മറ്റേതൊക്കെ എന്ന് പറഞ്ഞാൽ എടുത്ത് കളയാനേ ഒരു വർഷം ഉപയോഗിക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണത്.
പറ്റത്തില്ല അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ വളരെ കുറച്ച് സാധനങ്ങളെ പറഞ്ഞിട്ടുള്ളൂ.
പറഞ്ഞിട്ടുള്ളൂ.
എല്ലാം കൂടെ കാണിക്കാന്ന് പറഞ്ഞാൽ ഒരു ദിവസം പോരാതെ വരുന്നുള്ളതുകൊണ്ട് വളരെ നമ്മുടെ ഓഫറിൽ പെടുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ടച്ച് ചെയ്ത് പോയിട്ടേ ഉള്ളൂ അല്ലേ?
അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഓണത്തിൻ്റെ ഓഫറാണേ. എവിടെയൊക്കെ സർവീസ് ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, പക്ഷെ എന്നാൽ പോലും.
നമുക്ക് കോട്ടയം വരെ ഇപ്പൊ ഫ്രീ ആയിട്ട് കൊടുക്കാം. അത് വേറൊന്നും കൊണ്ടല്ല, റോഡ് പണി നടക്കുന്നതാണ്, നല്ല ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നമാണത്.
ഓ ആ അയ്യോ, അതൊരു വലിയ പ്രശ്നം കേട്ടോ. കോഴിക്കോടൊക്കെ എന്നാൽ ആൾ വിളിച്ചാൽ പോകാൻ പോലും മടിയാ.
അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ നേരത്തെ കൊടുത്തോണ്ടിരുന്നതാണ്. മലപ്പുറം വരെ നമ്മൾ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഫ്രീ ഡെലിവറി.
ഫ്രീ ഡെലിവറി
പക്ഷേ ഇപ്പൊ കൊടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ റോഡ് പണിയാണ്.
ഉവ്വ
നമ്മൾ കോട്ടയം വരെ കൊടുക്കാം. പിന്നെ ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ 50,000-ന് പുറത്താണ് പ്രോഡക്റ്റ് എന്നുണ്ടെങ്കിൽ നമുക്ക് തൃശ്ശൂർ, എറണാകുളമൊക്കെ ഡെലിവറി കൊടുക്കാം. അത് കൊടുക്കുന്നുണ്ട് ഇപ്പോഴും.
കൊടുക്കാൻ സാധിക്കും.
പക്ഷേ നമ്മൾ പറയുന്നുണ്ട് ടൈം, റോഡ് പണിയാണ്, മഴയുണ്ട്, ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് അതനുസരിച്ചുള്ള രീതിക്ക് നമ്മൾ ചെയ്തു കൊടുക്കും.
ഓ യെസ്. പിന്നെ ബാക്കിയുള്ള സർവീസ് കാര്യങ്ങൾ പറഞ്ഞു, വാറണ്ടി പറഞ്ഞു, വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇത്രയും വീഡിയോ വന്നതിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് പോലും ലഭിച്ചിട്ടില്ലാത്ത ഒരു ഷോറൂമാണ് കൊല്ലത്തെ, പ്രത്യേകിച്ച് കൊല്ലത്തെ ഷോറൂംസ് നോക്കുമ്പോഴത്തേക്കും ഡോറിസ് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത് അല്ലേ?
കൂടുതലും ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഓണത്തിനൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ട് കേട്ടോ.
ആ അതൊന്ന് പറഞ്ഞിരുന്നു, അതുകൂടെ പറഞ്ഞോട്ടെ.
അതായത് നമുക്ക് 125 1.25-ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു 2 ഡോർ അലമാര ഫ്രീ ആയിട്ട് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഓ ഓക്കെ, 2 ഡോർ അലമാര ഫ്രീ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നു. ശരി,
അതിനൊപ്പം 1 ലക്ഷത്തിന് മുകളിൽ പർച്ചേസ് ചെയ്താൽ നമ്മൾ ഒന്നുകിൽ ഒരു ഹാങ്ങിങ് സ്വിങ്, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബീൻ ബാഗ്, അത് കസ്റ്റമർ ചോയ്സ് ആണ്, നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
ഓക്കെ, അവർക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ വീണ്ടും പറയുന്നു, നിങ്ങൾ വീട് വെക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫർണിച്ചർ ഐറ്റംസ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും വന്ന് സെലക്ട് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് തരുന്നൊരു ഫോമാണ്
ഞാനിപ്പോഴും പറയുന്നു, ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് കണ്ടിട്ട് തന്നെ എടുക്കുക.
കണ്ടെടുക്കുക. യെസ്, കളറൊക്കെ എല്ലാം ഫാബ്രിക് ഉൾപ്പെടെ നമുക്കിവിടെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല.
അതെ, പറ്റും പറ്റും.
അത് ആദ്യം തന്നെ വന്ന് കണ്ട് ഒരു ഫോട്ടോ കാണുന്ന ഒരു വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇത് എടുത്തു കൊടുത്താൽ കാണുന്നത് കൃത്രിമ വെളിച്ചത്തിലാണ്, കൃത്യമായിട്ട് അത് വന്നു കൊള്ളണമെന്നില്ല.
അതെ,
പക്ഷേ വന്ന് കാണുമ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട്.
നിങ്ങൾ വന്ന് കണ്ട് എടുത്ത് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി നോക്കി തന്നെ എടുക്കുക.
യെസ്, ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിക്കുകയോ നേരിട്ട് വന്ന് കാണുകയോ ചെയ്ത് പർച്ചേസ് ചെയ്യും. അപ്പോൾ thank you.
Thank you.
വീണ്ടും പറയുന്നു, സർവീസ് അത് മികപ്പെരിയ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടും. വീണ്ടും കാണാം ഒരു മികച്ച വീഡിയോ. അതുവരെയും Ajay Shankar signing off, Dr. Interior.